നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസത്തിലെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെയാണ് അവതരിപ്പിക്കുന്നത്. ഓരോ രാശിക്കൂറുകാരുടെയും പ്രത്യേകം പ്രത്യേകമുള്ള പ്രധാനപ്പെട്ട ഫലങ്ങളെല്ലാം വിശദമായിട്ട് തന്നെ പറയുന്നുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനുമുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം നോട്ടിഫിക്കേഷൻ ബെൽ ബട്ടൺ ഒന്ന് ഓൾ എന്ന് എനേബിൾ ചെയ്ത് വെക്കുക. തുടർന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോകൾ കാണുന്നതിന് അത് നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസത്തിലെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് മേടക്കൂറുകാരുടെ ഫലത്തെ പരിശോധിക്കാം. മേടക്കൂറിൽ വരുന്നത് അശ്വതി, ഭരണി, കാർത്തിക കാൽ എന്നീ നക്ഷത്രങ്ങളാണ്. മേടക്കൂറുകാരെ സംബന്ധിച്ച് മുടങ്ങിക്കിടന്ന വിവാഹാലോചനകളൊക്കെ പുനരാലോചനകൾ വരുന്നതിനുള്ള സാഹചര്യങ്ങളുണ്ട്. ധനലാഭവും സുഖവും സന്തോഷവും കുടുംബജീവിത സൗഖ്യവും തൊഴിൽ രംഗത്ത് കീർത്തിയും ഒക്കെ ഉണ്ടാകുന്നതാണ്. കുടുംബത്തിന് വേണ്ടി ധാരാളം ത്യാഗം ചെയ്താലും കുടുംബാംഗങ്ങളിൽ നിന്ന് പ്രതീക്ഷിച്ച സംതൃപ്തി ലഭിച്ചു എന്ന് വരികയില്ല. അതേപോലെ തന്നെ എത്ര തന്നെ ആത്മാർത്ഥമായി തൊഴിൽ രംഗത്ത് പ്രവർത്തിച്ചെന്നാലും കാര്യമായ അംഗീകാരം കിട്ടിയെന്നും വരില്ല. എന്നാൽ വാക്കിൽ നിന്നും കർമ്മത്തിൽ നിന്നും അധ്വാനത്തിൽ നിന്നും ഊഹക്കച്ചവടത്തിൽ നിന്നും ധനലാഭം ഉണ്ടാകാനുള്ള സാധ്യതകളുമുണ്ട്. ചിലർക്ക് കടബാധ്യതകളും ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ഏഴര ശനിക്കാലമാണ്. അതുകൊണ്ട് തന്നെ പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയം തന്നെയാണ്. കിടപ്പു രോഗികൾക്ക് വേണ്ടത്ര ചികിത്സ ലഭിക്കുന്നതിനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. ചികിത്സകൾ ഫലിക്കുന്നതിനുള്ള സാഹചര്യങ്ങളുമുണ്ട്. ദൂരയാത്രകളൊക്കെ ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ശത്രുക്കളുടെ ഉപദ്രവം ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ശ്രദ്ധയോടുകൂടി എല്ലാ കാര്യത്തിലും മുന്നോട്ട് പോകുക. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം നടത്തുക. ശിവക്ഷേത്രത്തിൽ ജലധാര, കുടുംബദേവതകളുടെ പ്രീതി എന്നിവ വരുത്തുക. ദോഷങ്ങളില്ലാതാകുന്നതാണ്. എല്ലാ മേടക്കൂറുകാർക്കും നല്ലൊരു മാസമാകട്ടെ ഒക്ടോബർ മാസം എന്ന് ആശംസിക്കുന്നു. ഇനി നമുക്ക് ഇടവക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ പരിശോധിക്കാം. ഇടവക്കൂറിൽ വരുന്നത് കാർത്തികയുടെ മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ്. ഇടവക്കൂറുകാരെ സംബന്ധിച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒരു പരിധിവരെയൊക്കെ മാറിക്കിട്ടുന്നതാണ്. വ്യാഴം അനുകൂലമായി നിൽക്കുന്നത് കൊണ്ട് തന്നെ പൊതുവെ എല്ലാ കാര്യത്തിലും ഒരു ദൈവാധീനം പ്രകടമാകുന്നതാണ്. വീട് നന്നാക്കുന്നതിനും വാങ്ങുന്നതിനും അനുകൂല സമയമാണ്. ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളുണ്ട്. അനാവശ്യ ഭക്ഷണ സമ്പ്രദായങ്ങളൊക്കെ ഉപേക്ഷിക്കുക. അതേപോലെ തന്നെ സന്താനങ്ങൾക്ക് പുഷ്ടിയും സന്താന യോഗത്തിനും ഫലമുണ്ട്. ചെറുകിട കർഷകർക്കും കച്ചവടക്കാർക്കും അനുകൂല സമയമാണ്. യുവാക്കൾക്ക് പ്രതീക്ഷിച്ച വിവാഹമൊക്കെ നടക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. പുണ്യസ്ഥല സന്ദർശനങ്ങൾ നടത്താനുള്ള യോഗമുണ്ട്. ഗുരുക്കന്മാരുടെ അനുഗ്രഹവും ലഭിക്കും. സന്താനങ്ങൾക്കും നേട്ടമുണ്ടാകുന്ന സമയമാണ്. ഇടവക്കൂറുകാർ ദോഷപരിഹാരമായി മഹാവിഷ്ണുവിന് പാൽപ്പായസം നടത്തുക, ശിവക്ഷേത്രത്തിൽ കൂവളമാല സമർപ്പിക്കുക, ഗണപതി ക്ഷേത്രങ്ങളിൽ ആരാധന നടത്തുന്നതും വളരെ വിശേഷമാണ്. എല്ലാ ഇടവക്കൂറുകാർക്കും നല്ലൊരു മാസമാകട്ടെ ഒക്ടോബർ മാസം എന്ന് ആശംസിക്കുന്നു. ഇനി നമുക്ക് മിഥുനക്കൂറുകാരുടെ വരുന്ന ഒക്ടോബർ മാസത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ നോക്കാം. മിഥുനക്കൂറിൽ വരുന്നത് മകയിരത്തിന്റെ രണ്ടാം പകുതി, തിരുവാതിര, പുണർത്തത്തിന്റെ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളാണ്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴം പൊതുവെ അനുകൂലമായിട്ടുള്ള സ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. കാര്യങ്ങൾക്ക് വിജയ സാധ്യതകളൊക്കെ വർദ്ധിച്ചിട്ടുണ്ട്. മനസ്സിന് ഇതുവരെ ഉണ്ടായിരുന്ന ആശങ്കകളൊക്കെ കുറയുന്നതാണ്. സന്താനങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. സന്താനങ്ങളെ സംബന്ധിച്ച് പഠനകാര്യത്തിൽ കൂടുതൽ ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. വാഹനങ്ങൾ വാങ്ങുന്നതിനും കുടുംബ ക്ഷേത്ര ദർശനത്തിനുമുള്ള അവസരം ഉണ്ടാകുന്നതാണ്. എഴുത്തുകൂത്തുകളിൽ നിന്ന് നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. സന്ധി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നവർക്ക് അതൊക്കെ വർദ്ധിക്കാനുള്ള സാഹചര്യമുണ്ട്, കരുതലെടുക്കേണ്ടതാണ്. പിണങ്ങി നിന്നിരുന്നവർ തമ്മിൽ അടുക്കുവാൻ അവസരമുണ്ട്. ദൂരയാത്രയ്ക്ക് അനുകൂലമായ സമയമാണെങ്കിലും വിദേശയാത്രയ്ക്ക് തയ്യാറെടുക്കുന്നവർ ജാഗ്രത പാലിക്കേണ്ടതാണ്. പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. കർമ്മസ്ഥാനത്ത് ചില തടസ്സങ്ങൾ ഉണ്ടാകുമെങ്കിലും ധർമ്മശാസ്താവിനെ ധ്യാനിച്ച് മുന്നോട്ട് പോകുക. തടസ്സങ്ങൾ മാറ്റി കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് സുഗമമായിട്ടുള്ള ഒരു അന്തരീക്ഷം എപ്പോഴും ലഭിക്കുന്നതുമാണ്. ദോഷപരിഹാരമായി ഗണപതി ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തുക. കറുകമാല ഗണപതിക്ക് സമർപ്പിക്കുക. കൂടാതെ ശാസ്താവിന് നീരാഞ്ജനം വഴിപാടായി നടത്തുക. ശിവക്ഷേത്രത്തിൽ ധാരയും വഴിപാടായി നടത്തുന്നതും അനുകൂല ഫലത്തെ നൽകും. എല്ലാ മിഥുനക്കൂറുകാർക്കും നല്ലൊരു മാസമാകട്ടെ ഒക്ടോബർ മാസം എന്ന് ആശംസിക്കുന്നു. ഇനി നമുക്ക് കർക്കിടകക്കൂറുകാരുടെ ഒക്ടോബർ മാസം എങ്ങനെയുണ്ടാകുമെന്ന് പരിശോധിക്കാം. കർക്കിടകക്കൂറിൽ വരുന്നത് പുണർത്തത്തിന്റെ കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ്. കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് പൊതുവെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. കള്ളന്മാരിൽ നിന്ന് ഉപദ്രവങ്ങളൊക്കെ ഉണ്ടാകാം. ചില സാധന സാമഗ്രികളൊക്കെ നഷ്ടപ്പെടാനുള്ള സാധ്യതകളുണ്ട്. അതേപോലെ തന്നെ മോഷണത്തിനുമുള്ള സാഹചര്യങ്ങളുണ്ട്, ശ്രദ്ധിക്കുക. എന്നാൽ ധനപുഷ്ടിയും കീർത്തിയും അനുഭവപ്പെടുന്നതാണ്. വീട് നിർമ്മാണമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പുതിയ വീട് നിർമ്മിക്കാനുള്ള സാഹചര്യങ്ങളും വീട്ടുപകരണങ്ങൾ വാങ്ങാനുള്ള സാഹചര്യങ്ങളും വാഹനം വാങ്ങാനുള്ള അവസരങ്ങളും ഒക്കെ വന്നു ചേരുന്നതാണ്. ഇടപെട്ട് എന്നാൽ സാമ്പത്തിക ദോഷങ്ങളും അനുഭവപ്പെട്ടേക്കാം. കൃഷിഭൂമിയിൽ നിന്ന് മികച്ച ലാഭം പ്രതീക്ഷിക്കാമെങ്കിലും അത് ലഭിക്കാൻ അല്പം കാലതാമസവും വരാം. വിദ്യാർത്ഥികൾക്ക് പഠന ഉണർവ് ഉണ്ടാകുമെങ്കിലും ഇടവിട്ട് ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകാം. കുട്ടികൾക്ക് ജലദോഷം, പനി എന്നീ അലർജി രോഗങ്ങൾ ഉണ്ടാകാം. കർക്കിടകക്കൂറുകാർ ദോഷപരിഹാരമായി കുടുംബ ക്ഷേത്രത്തിൽ നിത്യം ദർശനം നടത്തുക. ദേശദേവതയെ വണങ്ങുക. കൂടാതെ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി ദേവിക്ക് കുങ്കുമ അർച്ചന നടത്തുക. ശിവക്ഷേത്രത്തിലും അർച്ചന നടത്തുന്നത് കർക്കിടകക്കൂറുകാർക്ക് ദോഷങ്ങളില്ലാതാക്കുന്നതിന് സഹായിക്കും. എല്ലാ കർക്കിടകക്കൂറുകാർക്കും ഒക്ടോബർ മാസം നല്ലൊരു മാസമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി നമുക്ക് ചിങ്ങക്കൂറുകാരുടെ ഒക്ടോബർ മാസത്തിലെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ പരിശോധിക്കാം. ചിങ്ങക്കൂറിൽ വരുന്നത് മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് കാര്യപ്രാപ്തി കൂടുന്ന സമയമാണ്. ബിസിനസ് സംബന്ധമായിട്ടും ഔദ്യോഗിക സംബന്ധമായിട്ടും എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്നവർക്ക് പ്രവർത്തന വിജയം കൈവരുന്നതാണ്. സന്ധിവാതം, കൈകാൽ മുട്ടുവേദന എന്നിവയൊക്കെ ഉള്ളവർക്ക് പ്രശ്നങ്ങൾ അലട്ടാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ ജലദോഷം, പനി തുടങ്ങിയ പ്രശ്നങ്ങളും ഉണ്ടായേക്കാം. കലാകാരന്മാർക്ക് പൂർണ്ണമായിട്ടും അനുകൂല സമയമാണ്. ശത്രുക്കളിൽ നിന്നുള്ള ഉപദ്രവം കുറയുന്നതാണ്. ഉദ്യോഗ സംബന്ധമായിട്ടുള്ള വ്യവഹാരങ്ങളിൽ വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. പുതിയ വീട് നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള ലോണുകളൊക്കെ ലഭ്യമാകുന്നതാണ്. പിതൃസ്ഥാനീയരായിട്ടുള്ള വ്യക്തികളിൽ നിന്ന് അനുകൂലങ്ങൾ ലഭിക്കുന്നതാണ്. ഭൂമിയോഗം ഉണ്ടാകുന്ന സമയമാണ്. പ്രൊഫഷണൽ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് engineering, nursing, doctor, banking, military, സായുധ സേനാംഗങ്ങൾ, നിയമപാലകർ എന്നിവർക്കൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. കണ്ണുവേദന, തലവേദന എന്നിവ മൂലം പ്രശ്നങ്ങൾ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ചികിത്സ ചെയ്യുവാൻ മടിക്കാതിരിക്കുക. പരീക്ഷയിൽ കുട്ടികൾക്ക് വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. യാത്രയൊക്കെ ചെയ്യുന്നവർക്കും യാത്ര കൊണ്ട് നേട്ടമുണ്ടാകുന്നതാണ്. ഭാര്യയുമായും ഭാര്യ ബന്ധുക്കളുമായും ഒക്കെ സൗഹൃദങ്ങളും അടുപ്പവും വർദ്ധിക്കുന്നതാണ്. പല വിധത്തിലുള്ള സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകുന്നതാണ്. ദോഷപരിഹാരമായി ചിങ്ങക്കൂറുകാർ ശിവക്ഷേത്രത്തിൽ ധാര നടത്തുക, ദേവിക്ക് അർച്ചന നടത്തുക, ഗണപതി ഹോമം നടത്തുന്നതും പിതൃക്കൾക്ക് പിതൃപൂജ പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും ചിങ്ങക്കൂറുകാർക്ക് ദോഷങ്ങളില്ലാതാക്കി ഗുണങ്ങൾ വർദ്ധിക്കുന്നതിന് സഹായിക്കും. എല്ലാ ചിങ്ങക്കൂറുകാർക്കും നല്ലൊരു മാസമാകട്ടെ ഈ ഒക്ടോബർ മാസം എന്ന് ആശംസിക്കുന്നു. ഇനി നമുക്ക് കന്നിക്കൂറുകാരുടെ വരുന്ന ഒക്ടോബർ മാസത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ നോക്കാം. കന്നിക്കൂറിൽ വരുന്നത് ഉത്രത്തിന്റെ മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ്. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകളിലൊക്കെ ചെറിയ അകൽച്ച അനുഭവപ്പെട്ടേക്കാം. സ്നേഹിതന്മാരിൽ നിന്നും താൽക്കാലിക അനുകൂല അവസ്ഥ ഉണ്ടാകുകയില്ല. തൊഴിൽ ശോഭനകരമായി മുന്നോട്ട് പോകുന്നതാണ്. പഴയ ഭൂമി, വീട് എന്നിവയ്ക്കൊക്കെയുള്ള യോഗമുണ്ട്. പൊതുവെ എല്ലാ കാര്യത്തിലും അനുഭവയോഗവും ഉണ്ടാകുന്നതാണ്. വിവാഹങ്ങളിലൊക്കെ താൽക്കാലിക തടസ്സങ്ങൾ അനുഭവപ്പെട്ടു എന്ന് വരാം. പുതിയ പദവികൾ സംഘടനാപരമായിട്ടും തൊഴിൽപരമായിട്ടും വന്നു ചേരുന്നതാണ്. സന്താനങ്ങൾക്ക് പഠനപുഷ്ടി ഉണ്ടാകുന്നതാണ്. ഏറ്റെടുത്ത കാര്യങ്ങളൊക്കെ താല്പര്യത്തോടെ ചെയ്തു തീർക്കുന്നതാണ്. ദോഷശാന്തിക്കായി കന്നിക്കൂറുകാർ സർപ്പങ്ങൾക്ക് നൂറും പാലും നടത്തുക. പാലഭിഷേകം നടത്തുന്നതും ഗുണവർദ്ധനവിന് സഹായിക്കും. കൂടാതെ ഗണപതിക്ക് അഷ്ടദ്രവ്യ ഗണപതി ഹോമം, ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ അർച്ചന ഇവ നടത്തുന്നതും ഗുണപ്രദമാണ്. എല്ലാ കന്നിക്കൂറുകാർക്കും നല്ലൊരു മാസമാകട്ടെ ഈ വരുന്ന ഒക്ടോബർ മാസം എന്ന് ആശംസിക്കുന്നു. ഇനി നമുക്ക് തുലാക്കൂറുകാരുടെ ഒക്ടോബർ മാസം എങ്ങനെയുണ്ടാകുമെന്ന് പരിശോധിക്കാം. തുലാക്കൂറിൽ വരുന്നത് ചിത്രയുടെ രണ്ടാം പകുതി, ചോതി, വിശാഖത്തിന്റെ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളാണ്. തുലാക്കൂറുകാരെ സംബന്ധിച്ച് സാമ്പത്തികമായും മാനസികമായും സുഖവും സന്തോഷവും ഈ കൂറുകാർക്ക് പൊതുവെ അനുഭവപ്പെടുന്നതാണ്. മുടങ്ങിക്കിടന്ന വ്യവഹാരങ്ങൾ, കേസുകൾ എന്നിവയ്ക്കെല്ലാം പരിഹാരമുണ്ടാകുന്നതാണ്. ചില ശത്രുക്കളുടെ ഉദയവും കരുതിയിരിക്കേണ്ടതാണ്. സന്താനങ്ങളെക്കുറിച്ചുള്ള ആകുലതകളൊക്കെ വർദ്ധിക്കുന്നതാണ്. സന്താനങ്ങൾക്ക് പഠനപുഷ്ടി അവർക്ക് തൊഴിൽ എന്നീ യോഗങ്ങളും സ്ഥാനമാറ്റങ്ങളും അനുഭവപ്പെടുന്നതാണ്. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് നല്ല സമയമാണ്. മോഡേൺ ടെക്നോളജി സംബന്ധമായിട്ടുള്ള ബിസിനസ്സുകളൊക്കെ ചെയ്യുന്നവർക്ക് വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. വീട്, വാഹനം എന്നിവ കൈവരാൻ അവസരവും ഉണ്ടാകുന്നതാണ്. തൊഴിലുടമകളുമായി ചില തർക്കങ്ങളിൽ പെടുകയും പിന്നീട് ഒത്തുതീർപ്പ് വഴി കാര്യങ്ങൾ പരിഹരിക്കുകയും ഒക്കെ ചെയ്യും. സഹോദരങ്ങൾ വഴി നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രമോഷൻ പ്രതീക്ഷിച്ച സമയത്ത് വന്നു ചേരുകയില്ല എന്നുള്ളതും ആശങ്കപ്പെടുത്തുന്ന വസ്തുതകളാണ്. വാഹനത്തിൽ നിന്ന് നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. സൽഫലങ്ങൾ വർദ്ധിക്കുന്നതിന് വേണ്ടി ശാസ്താവിന് നീരാഞ്ജനം നടത്തുക. തുലാക്കൂറുകാർ സർപ്പങ്ങൾക്ക് നൂറും പാലും വഴിപാടായി നടത്തുക. കുടുംബദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തി ശക്തിയുക്തം വഴിപാടുകളെ ചെയ്യുക. എല്ലാ തുലാക്കൂറുകാർക്കും ഒക്ടോബർ മാസം നല്ലൊരു മാസമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി നമുക്ക് വൃശ്ചികക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം എങ്ങനെ ഉണ്ടാകുമെന്ന് പരിശോധിക്കാം. വൃശ്ചികക്കൂറിൽ വരുന്നത് വിശാഖത്തിന്റെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ്. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് സാമ്പത്തികമായി ചില കഷ്ടനഷ്ടങ്ങളൊക്കെ അനുഭവിക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകും. ശാരീരികവും മാനസികവുമായും സമാധാനത്തിന് അല്പം കുറവും ഉണ്ടാകാം. ദൈവഭക്തി കൂട്ടേണ്ട സമയമാണ്. സ്നേഹിതരിൽ നിന്നും ചില അപമാനങ്ങളും അനുഭവിക്കേണ്ടതായി വരാം. ചിലർക്ക് താമസ സ്ഥലത്തു നിന്നും മാറി താമസിക്കേണ്ടതായിട്ടും വരാം. കാൽപാദത്തിൽ വേദന, ചില മുറിവുകൾ എന്നിവ വരാതെയൊക്കെ സൂക്ഷിക്കേണ്ടതാണ്. വീട് പണി ആരംഭിക്കുമെങ്കിലും മെല്ലെ മെല്ലെ മാത്രമേ നീങ്ങാനുള്ള സാഹചര്യങ്ങളുമുള്ളൂ. സന്താനങ്ങൾ കാത്തിരുന്നവർക്ക് അനുകൂല സമയമാണ്. വളരെ പെട്ടെന്ന് ശത്രുക്കൾ ഉദിക്കുന്നതുമാണ്. ദൂരയാത്ര ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട സമയമാണ്. സർക്കാർ ജോലി, I T മേഖല എന്നിവയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനഭ്രംശം അനുഭവപ്പെട്ടേക്കാം. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നവർ ധനം ശ്രദ്ധിച്ചു വേണം ചെലവാക്കാൻ. താൽക്കാലികമായി പറഞ്ഞ ദോഷങ്ങൾ കാണുന്നുണ്ടെങ്കിലും ഗുരുഭക്തിയാലും ദൈവഭക്തിയാലും ഏറെക്കുറെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാനും വൃശ്ചികക്കൂറുകാർക്ക് സാഹചര്യങ്ങളുണ്ട്. വൃശ്ചികക്കൂറുകാർ ദോഷപരിഹാരമായി ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിക്കുക. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ കുമാരസൂക്താർച്ചന നടത്തുന്നതും ദോഷങ്ങളില്ലാതാകുന്നതാണ്. എല്ലാ വൃശ്ചികക്കൂറുകാർക്കും ഒക്ടോബർ മാസം വളരെ നല്ലൊരു മാസമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി നമുക്ക് ധനുക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം എങ്ങനെ ഉണ്ടാകുമെന്ന് പരിശോധിക്കാം. ധനുക്കൂറിൽ വരുന്നത് മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ്. ധനുക്കൂറുകാരെ സംബന്ധിച്ച് ഈശ്വരാനുഗ്രഹം, തൊഴിൽ മേന്മ, കുടുംബദേവതാ പുഷ്ടി എന്നിവ ഉണ്ടാകുന്നതാണ്. നഷ്ടപ്പെട്ടുവെന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളും തിരികെ ലഭിക്കുന്നതാണ്. പൊതുവെ നിവർത്തിപഥത്തിൽ എത്തിച്ചേരുക എളുപ്പമായിട്ട് അനുഭവപ്പെടുന്നതുമാണ്. ആഗ്രഹ സാഫല്യവും ഉണ്ടാകുന്നതാണ്. ധനുക്കൂറുകാരെ സംബന്ധിച്ച് വീട് നിർമ്മാണം ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങാനും ധനുക്കൂറുകാർക്ക് അനുകൂല സമയമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനാവശ്യമായി വിദേശയാത്ര ചെയ്യുന്നതിനും പിന്നീട് അവിടെ തന്നെ തൊഴിൽ ചെയ്യുവാനും ഒക്കെയുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ നടക്കുന്നതാണ്. ഭൂമി വാങ്ങുന്നതിനും വീട് നന്നാക്കുന്നതിനുമുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. ദോഷപരിഹാരമായി ധനുക്കൂറുകാർ മഹാവിഷ്ണുവിന് പാൽപ്പായസം വഴിപാട് നടത്തുക. മഹാവിഷ്ണു ക്ഷേത്രത്തിലും സർപ്പക്ഷേത്രത്തിലും പതിവായി ദർശനം നടത്തുക. എല്ലാ ധനുക്കൂറുകാർക്കും ഒക്ടോബർ മാസം വളരെ നല്ലൊരു മാസമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി നമുക്ക് മകരക്കൂറുകാരുടെ ഒക്ടോബർ മാസത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തിലേക്ക് കടക്കാം. മകരക്കൂറിൽ വരുന്നത് ഉത്രാടത്തിന്റെ മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ്. മകരക്കൂറുകാരെ സംബന്ധിച്ച് പ്രവർത്തികൾ പലതും പ്രതീക്ഷിച്ച ഫലം കാണാതെ വരുന്ന അവസരങ്ങൾ ഉണ്ടാകാം. സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങളും തൽക്കാലം ലഭിക്കാതെ വന്നേക്കാം. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ തൽക്കാലം അനുഭവപ്പെടുമെങ്കിലും അത് പരിഹരിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കുന്നതാണ്. വീട്ടിലെ സമാധാന അന്തരീക്ഷത്തിൽ അല്പം കുറവ് വന്നേക്കാം. പ്രവർത്തനങ്ങളിൽ പ്രതീക്ഷിച്ച ഫലം ലഭിച്ചു എന്ന് വരുന്നില്ല. എന്നിരുന്നാലും പരിശ്രമങ്ങൾ തുടരേണ്ടതാണ്. കടം വാങ്ങുന്നതും കടം കൊടുക്കുന്നതും തൽക്കാലം ഉചിതമായിരിക്കില്ല. കച്ചവടങ്ങൾ തൽക്കാലം ഒഴിവാക്കുക. പുതിയ ബിസിനസ് സംരംഭങ്ങളൊക്കെ ആരംഭിക്കുന്നത് തൽക്കാലം ഒഴിവാക്കുക. വീട് പണി പൂർണ്ണമാവാതെ തന്നെ ഗൃഹപ്രവേശനം നടത്തിയാലും പിന്നീട് അവ പൂർണ്ണമാക്കാൻ കഴിയുന്നതാണ്. ചില പരീക്ഷകളിലൊക്കെ വിജയം നേടാൻ കഴിയുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പൊതുവെ അനുകൂല സമയമാണ്. വിവാഹത്തിന് തുടക്കം കുറിക്കുവാനൊക്കെ കഴിയും. ആലോചിക്കുന്നവർക്ക് അതിന് സാധിക്കുന്നതാണ്. ചികിത്സയൊക്കെ തുടർന്നു കൊണ്ടിരിക്കുന്നവർക്ക് ഫലപ്രാപ്തി കൈവരാനും അനുകൂല സമയമാണ്. പൊതുവെ ദൈവാധീനം വർദ്ധിപ്പിക്കാനുള്ള മാർഗങ്ങൾ നോക്കുക. പ്രാർത്ഥന കൊണ്ടും സൽക്കർമ്മങ്ങൾ കൊണ്ടും ഈ ദുരിതങ്ങളെല്ലാം മറികടക്കാൻ മകരക്കൂറുകാർക്ക് പ്രാപ്തി ലഭിക്കുന്നതാണ്. ദോഷപരിഹാരമായി മകരക്കൂറുകാർ ശാസ്താക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും നിത്യം ദർശനം നടത്തുക. എല്ലാ മകരക്കൂറുകാർക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം വളരെ നല്ലൊരു മാസമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി നമുക്ക് കുംഭക്കൂറുകാരുടെ ഒക്ടോബർ മാസത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ നോക്കാം. കുംഭക്കൂറിൽ വരുന്നത് അവിട്ടത്തിന്റെ രണ്ടാം പകുതി, ചതയം, പൂരിട്ടാതിയുടെ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളാണ്. കുംഭക്കൂറുകാരെ സംബന്ധിച്ച് തുടക്കമിടുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവാധീനം മൂലം വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. വിവാഹാദി മംഗളകർമ്മങ്ങൾ നടത്തുവാനുള്ള സാഹചര്യങ്ങളുമുണ്ട്. ചില സന്താനങ്ങൾക്ക് വിദേശത്തുള്ള തൊഴിൽ നേടുന്നതിനും നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിനുമുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. സർക്കാർ, മറ്റു പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ആരോഗ്യ മേഖല, I T മേഖല എന്നിവയിൽ പ്രവർത്തിക്കുന്നവർക്ക് സമയം അനുകൂലമാണ്. കുടിൽ വ്യവസായങ്ങൾ, മീൻ വളർത്തൽ, കന്നുകാലി വളർത്തൽ, കോഴി ഫാം തുടങ്ങി മറ്റ് ചെറുകിട വ്യവസായങ്ങളൊക്കെ ചെയ്യുന്നതിനും അതൊക്കെ ആരംഭിക്കുന്നതിനും വിപുലീകരിക്കുന്നതിനുമൊക്കെ അനുകൂല സമയമാണ്. സാമ്പത്തിക നേട്ടങ്ങൾ പൊതുവെ ഉണ്ടാകുന്നതാണ്. മറ്റുള്ളവരിൽ നിന്ന് മതിപ്പും സ്നേഹ ബഹുമാനങ്ങളും ഒക്കെ നേടുന്നതിന് അവസരങ്ങൾ ഉണ്ടാകാം. ആചാര്യസ്ഥാനം, നേതൃസ്ഥാനം എന്നിവ വഹിക്കുന്നവർക്ക് ആദരവും അംഗീകാരങ്ങളും ലഭിക്കുന്നതാണ്. ദോഷപരിഹാരമായി കുംഭക്കൂറുകാർ കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുക, പരദേവതാ പ്രീതി വരുത്തുക. കൂടാതെ ധർമ്മശാസ്താവിന് നീരാഞ്ജനം, എള്ളുപായസം എന്നിവയും വഴിപാട് നടത്തുക. കൂടാതെ ശക്തിക്കൊത്ത ദാനധർമാദികളും ചെയ്യുക. ദോഷങ്ങളില്ലാതാകി ഗുണഫലങ്ങൾ വർദ്ധിക്കുന്നതാണ്. എല്ലാ കുംഭക്കൂറുകാർക്കും ഒക്ടോബർ മാസം നല്ലൊരു മാസമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി നമുക്ക് മീനക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം എങ്ങനെയുണ്ടാകുമെന്ന് പരിശോധിക്കാം. മീനക്കൂറിൽ വരുന്നത് പൂരിട്ടാതിയുടെ കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ്. മീനക്കൂറുകാരെ സംബന്ധിച്ച് വീട്ടിൽ സന്തോഷവും സമാധാനവും ഒക്കെ അനുഭവപ്പെടുന്നതാണ്. ധനം, ധാന്യം എന്നിവയൊക്കെ വന്നു ചേരുന്നതാണ്. വീട് വാങ്ങുന്നതിനും നന്നാക്കുന്നതിനും ഭൂമി വാങ്ങുന്നതിനും അനുകൂല കാലഘട്ടമാണ്. കിട്ടാനുള്ള ധനം കൈവശം വന്നു ചേരുന്നതാണ്. കടബാധ്യതകളൊക്കെ ഒരു പരിധിവരെ പരിഹരിക്കാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. കലാകാരന്മാർക്ക് പൊതുവെ അനുകൂല സമയമാണ്. സർക്കാർ സംബന്ധിയായി ചില സമ്മാനങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ജനങ്ങളിൽ നിന്നുള്ള അംഗീകാരങ്ങളും ലഭിക്കുന്നതാണ്. വാഹനം മാറ്റി വാങ്ങുന്നതിനുള്ള യോഗം ഉണ്ട്. മാതാവിന്റെയും പിതാവിന്റെയും രോഗശമനം, ചിലർക്ക് കുടുംബ വീട് നന്നാക്കുന്നതിനുള്ള ഭാഗ്യം എന്നിവയൊക്കെ കൈവരുന്നതാണ്. ചിലർക്ക് വിദേശത്തു നിന്നുള്ള സഹായം മൂലം പൊതുവെ എല്ലാ കാര്യത്തിലും നേട്ടമുണ്ടാകുന്നതാണ്. ഭൂമിപരമായി നേട്ടമുണ്ടാകുന്ന സമയമാണ്. യാത്രാ സംബന്ധമായി ചില ദുരിതങ്ങൾ അനുഭവപ്പെട്ടേക്കാം. യാത്ര ചെയ്യുന്നവർ കരുതലെടുക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ കാര്യങ്ങളിൽ വിജയങ്ങൾ ഉണ്ടാകുന്നതാണ്. പേരുദോഷമുണ്ടാകാതെ സൂക്ഷിക്കേണ്ടതാണ്. പ്രായമായവർക്കും കിടപ്പ് രോഗികൾക്കും ചികിത്സകളൊക്കെ ആശ്വാസം ലഭിക്കാൻ അനുകൂല സമയമാണ്. ദോഷശാന്തിക്കായി മഹാവിഷ്ണുവിന് പാൽപ്പായസം വഴിപാട് ചെയ്യുക. ശനീശ്വരന്, ശാസ്താവിന് ഒക്കെ നീരാഞ്ജനം, എള്ളുപായസം ഇവ വഴിപാടായി നടത്തുക. കൂടാതെ ശിവന് ധാര നടത്തുന്നതും ദോഷത്തെ ഇല്ലാതാക്കുന്നതാണ്. ഗുണഫലങ്ങൾ വർദ്ധിക്കുന്നതാണ്. എല്ലാ മീനക്കൂറുകാർക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം നല്ലൊരു മാസമാകട്ടെ എന്ന് ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. നിങ്ങളുടെ പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം, ശുഭദിനം.